Daily മീഡിയയിലേക്ക് സ്വാഗതം. American president Donald Trump Russia Ukraine യുദ്ധത്തെക്കുറിച്ചുള്ള തൻ്റെ നിലപാടുകൾ വീണ്ടും പരസ്യമാക്കിയത് അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിതെളിച്ചിരിക്കുകയാണ്. ട്രംപ് തൻ്റെ ട്രൂത്ത് സോഷ്യൽ എന്ന പ്ലാറ്റ്ഫോമിലൂടെയാണ് നിർണായകമായ പ്രസ്താവനകൾ നടത്തിയത്. ഈ പ്രസ്താവനകൾ യുക്രൈന് വലിയ തിരിച്ചടിയാകാൻ സാധ്യതയുണ്ടെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി ആഗ്രഹിച്ചാൽ യുദ്ധം ഏകദേശം ഉടൻ അവസാനിപ്പിക്കാൻ കഴിയുമെന്ന് ട്രംപ് അഭിപ്രായപ്പെട്ടു. യുദ്ധം തുര തുടരണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് സെലൻസ്കിയാണെന്ന് ഇതിലൂടെ വ്യക്തമാക്കിയിരിക്കുകയാണ് ട്രംപ്. ക്രിമിയ തിരിച്ചുപിടിക്കുന്നത് യുക്രൈനെ സംബന്ധിച്ച് അസാധ്യമായ കാര്യമാണെന്നും ട്രംപ് വ്യക്തമാക്കി കഴിഞ്ഞു. മാത്രമല്ല, ക്രിമിയ ഒബാമയുടെ കാലത്ത് വിട്ടുകൊടുത്തതാണെന്നും അത് തിരികെ ലഭിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. കൂടാതെ യുക്രൈൻ നാറ്റോയിൽ ചേരുന്ന കാര്യം പരിഗണനയിലില്ലെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. ഈ രണ്ട് കാര്യങ്ങളും യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള ചർച്ചകളിൽ ഒഴിവാക്കേണ്ട വിഷയങ്ങളാണെന്നാണ് ട്രംപ് ഇതിലൂടെ പറഞ്ഞു വെക്കുന്നത്. ഈ വിഷയങ്ങൾ ഓഫ് the table ആണെന്നാണ് ട്രംപ് തൻ്റെ ട്രൂത്ത് സോഷ്യൽ പോസ്റ്റിൽ കുറിച്ചത്. ട്രംപിന്റെ പ്രസ്താവനകൾ യൂറോപ്പിലെയും അമേരിക്കയിലെയും രാഷ്ട്രീയ നേതൃത്വങ്ങൾക്കിടയിൽ ആശങ്ക സൃഷ്ടിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും യുക്രൈൻ്റെ അതിർത്തി വാദങ്ങൾക്ക് പിന്തുണ നൽകുന്ന യൂറോപ്യൻ രാജ്യങ്ങൾക്ക് ഇത് ഒരു വെല്ലുവിളിയായി മാറിയേക്കാം. അമേരിക്കയിൽ മീറ്റിംഗിനായി എത്തിയ സെലൻസ്കി അമേരിക്കയുടെയും യൂറോപ്യൻ രാജ്യങ്ങളുടെയും സംയുക്ത ശക്തി റഷ്യയെ സമാധാന ചർച്ചകൾക്ക് പ്രേരിപ്പിക്കുമെന്ന് പ്രത്യാശ പ്രകടിപ്പിച്ചു. നേരത്തെയും ട്രംപും സെലൻസ്കിയും തമ്മിൽ പരസ്യമായ ഏറ്റുമുട്ടലുകൾ ഉണ്ടായിട്ടുണ്ട്. നന്ദികേട് കാണിച്ചുവെന്ന് സെലൻസ്കിക്കെതിരെ ട്രംപ് ആരോപിച്ച സംഭവം ഇതിനു ഇതിനൊരു ഉദാഹരണമാണ്. പുതിയ പ്രസ്താവനകൾ സെലൻസ്കിക്കും അദ്ദേഹത്തിന്റെ നയതന്ത്ര നീക്കങ്ങൾക്കും തിരിച്ചടിയാകാൻ സാധ്യതയുണ്ടെന്ന് the guardian ലേഖനം ചൂണ്ടിക്കാട്ടുന്നു. ട്രംപിന്റെ പ്രസ്താവനകൾ നിലനിൽക്കെ തന്നെ മറ്റൊരു തരത്തിലുള്ള സുരക്ഷാ ഉറപ്പുകൾ നൽകുന്നതിനുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. പ്രത്യേക പ്രതിനിധിയായ സ്റ്റീവ് വിറ്റ്കോഫ് സൂചിപ്പിച്ചതനുസരിച്ച് നാറ്റോയുടെ ആർട്ടിക്കിൾ അഞ്ചിന് സമാനമായ സുരക്ഷാ ഉറപ്പുകൾ യുക്രൈന് നൽകാൻ അമേരിക്കയും യൂറോപ്പും തീരുമാനിച്ചാൽ റഷ്യൻ പ്രസിഡന്റ് പുതിൻ അത് അംഗീകരിക്കാൻ തയ്യാറായേക്കാം. ഇത് നാറ്റോയിൽ ചേരാതെ തന്നെ യുക്രൈന് സുരക്ഷ ഉറപ്പാക്കാൻ സഹായിച്ചേക്കുമെന്നും പറയപ്പെടുന്നു. സങ്കീർണമായ ഈ വിഷയത്തിൽ ഒരു സമാധാനപരമായ പരിഹാരത്തിനായി നിലവിലുള്ള മറ്റു മാർഗങ്ങളും സജീവമായി പരിഗണിക്കുന്നുണ്ടെന്ന് വ്യക്തമാക്കുന്നതാണ്. ആയുധങ്ങളും പണവും വായ്പയായും സഹായമായും വാരിക്കോരി നൽകി തന്നെയാണ് ട്രംപ് ഇപ്പോൾ സെലൻസ്കിയെ കൈയൊഴിഞ്ഞിരിക്കുന്നത്. ട്രംപിന്റെ ഈ പ്രസ്താവനകൾ യുക്രൈന് തീർച്ചയായും തിരിച്ചടിയാകാൻ സാധ്യതയുണ്ട്. യൂറോപ്യൻ നേതാക്കൾക്കിടയിലും ഇത് വലിയ ആശങ്ക സൃഷ്ടിച്ചിട്ടുണ്ട്. ട്രംപിന്റെ വാക്കുകൾ യുദ്ധഭൂമിയിലെ സാഹചര്യങ്ങളെ എങ്ങനെ സ്വാധീനിക്കുമെന്നും അദ്ദേഹത്തിന്റെ ഭാവി നയങ്ങൾ എന്തായിരിക്കുമെന്നും വരും ദിവസങ്ങളിൽ കൂടുതൽ വ്യക്തമാകും.
യുക്രൈൻ ന്യായവാദങ്ങൾക്ക് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിക്കാൻ യൂറോപ്യൻ നേതാക്കൾ തയ്യാറെടുക്കുമ്പോഴാണ് ട്രംപിന്റെ ഈ നിലപാടുകൾ പുറത്തു വന്നിരിക്കുന്നത്.